Friends with benefits, situationship, rebound relationship, ഡേറ്റിങ്ങും തേപ്പും ബ്രേക്കപ്പും ഹാർട്ട് ബ്രേക്കും എല്ലാം വിട്ട് പ്രണയമെന്നത് കാതകൾ മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞു. GenZ ആയ ഇരുപതുകാർക്ക് പ്രണയവും ബ്രേക്കപ്പും രണ്ടറ്റങ്ങളല്ല, രണ്ട് സാധ്യതകൾ മാത്രം. ബന്ധങ്ങളെ അത്രമേൽ തിരുത്തി എഴുതി കഴിഞ്ഞു പുതുതലമുറ. അതുകൊണ്ട് തന്നെ വിശേഷിപ്പിക്കാവുന്നതിലുമധികം പേരുകളാൽ സമ്പന്നമായ ബന്ധത്തിന്റെ ചരടുകൾ മനസ്സിലാക്കാൻ മില്ലേനിയൽസിന് സാധിച്ചുവെന്ന് വരില്ല. ഇത്തരം ബന്ധങ്ങളുടെ പാറ്റേൺ ചിലതെങ്കിലും മനസ്സിലാക്കേണ്ടത് മാറുന്ന ലോകത്തിന്റെ മാറ്റങ്ങളോടൊപ്പം അനിവാര്യമായി മാറിക്കഴിഞ്ഞു. എല്ലാം കാഷ്വലാണ്. പ്രേമമെന്ന് തോന്നും, പക്ഷേ കമ്മിറ്റ്മെന്റുകൾ ഉണ്ടാവണമെന്നില്ല. ചിലതിനൊക്കെ പരസ്പരം ബോധിപ്പിക്കാനുള്ള കമ്മിറ്റ്മെന്റുകൾ ഉണ്ടായെന്നും വരും. കുറച്ചു കാലം മനസ്സിനും ശരീരത്തിനും സുഖം നൽകുന്ന ചില ബന്ധങ്ങൾ, ഇതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നതാവും ഉചിതം. രണ്ട് വ്യക്തികൾക്ക് അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്ന അവകാശം ഭരണഘടന തന്നെ നൽകുന്നുണ്ട്. ഇപ്പോൾ സർവ്വസാധാരണമാണെങ്കിലും പല കാഷ്വൽ റിലേഷൻഷിപ്പുകളും പലപ്പോഴും ഏകപക്ഷീയമായി പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. പ്രണയത്തിലുണ്ടാകുന്ന ബ്രേക്കപ്പുകൾ പോലെ തന്നെ വൺ സൈഡ് കാഷ്വൽ റിലേഷൻഷിപ്പുകളിലും സംഭവിക്കാറുണ്ട്. തുടക്കത്തിൽ പരസ്പരം യാതൊരു വൈകാരിക കെട്ടുപാടുകളുമില്ലാതെ മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചിലർക്കൊക്കെ അറിയാതെ തന്നെ ഒരു വൈകാരിക അടുപ്പം ഉടലെടുക്കും. ഇത് മാനസിക സംഘർഷങ്ങൾക്ക് വഴിവെക്കും. Nothing serious, only casual. ഇതാണ് friends with benefits. സ്ട്രെസ് ബസ്റ്ററായാണ് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിലുള്ള ആളുകൾ ഈ ബന്ധത്തെ കണക്കാക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഈ ബന്ധങ്ങളിലെ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് എന്ന ടാഗ് ലൈൻ ഇവർക്കില്ല. പലപ്പോഴും സുഹൃത്തുക്കളായി തന്നെ കിടക്ക പങ്കിടുന്നു. ഇവർക്ക് തിയേറ്ററിൽ സിനിമ കാണുന്നത് പോലെ ഔട്ട്ഡോർ ഗെയിമുകൾ പോലെ ഒരു വിനോദം മാത്രമാണ് പരസ്പര ബന്ധവും. വളരെ ചെറിയ സമയമാണ് ഈ ബന്ധങ്ങളുടെ ആയുസ്. പരസ്പരം വൈകാരിക അടുപ്പങ്ങളില്ലാതെ മുന്നോട്ടു പോകാമെന്ന കരാറിൽ ഈ ബന്ധങ്ങൾ തുടങ്ങുമെങ്കിലും ഇതിൽ പലരും പ്രണയത്തിലാകാറുണ്ട്. ഭൂരിഭാഗം പേർ അപരിചിതരെ പോലെ തന്നെ ബൈ പറഞ്ഞ് പോകാറുമുണ്ട്. പലപ്പോഴും ഇത്തരം ബന്ധങ്ങൾ നേരത്തെ അവസാനിക്കുന്നത് ഇവരിൽ ഒരാൾക്ക് പ്രണയം തോന്നിത്തുടങ്ങുമ്പോഴാണ്. ഇമോഷൻ ഉടലെടുത്താൽ അപ്പോൾ തീരും ഈ ബന്ധത്തിന്റെ ആയുസ്. പലപ്പോഴും ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിൽ പോകുന്നവർ വൈകാരിക ബന്ധങ്ങൾ നിലനിർത്തി അതിൽ തകർന്നവരും അതുപോലെ കമ്മിറ്റ്മെന്റ് ഫോബിയ ഉണ്ടാകുന്നവരുമാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ബന്ധമായതുകൊണ്ട് തന്നെ താനുമായി ഈ ബന്ധത്തിലുള്ള വ്യക്തി മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകരുതെന്നത് അലിഖിത നിയമമാണ്. ഒരാളുടെ ആവശ്യത്തിനായി മറ്റൊരാളെ ഉപയോഗിക്കുന്ന അവസ്ഥയ്ക്ക് ഈ ടാഗ്ലൈൻ നൽകാനാവില്ല. ഇത്തരം ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ട് വ്യക്തികൾ തീർത്തും വൈകാരികമായി വളരെയധികം ശക്തരായിരിക്കേണ്ടതുണ്ട് എന്ന് പറയപ്പെടുന്നു. situationship. പങ്കാളിക്ക് പരസ്പരം അല്ലെങ്കിൽ അതിലൊരാൾക്ക് തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കാനാവില്ലെന്നതും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന്റെ വേറൊരു വേർഷനായും സിറ്റുവേഷൻഷിപ്പിനെ പറയാം. ഇത്തരം ബന്ധത്തിൽ സാധാരണയുള്ള പ്രണയബന്ധങ്ങളുടെ പോലെയുള്ള അധിക കമ്മിറ്റ്മെന്റോ വൈകാരികതയോ ഉണ്ടാകുന്നില്ല.
ഇവർ കമിതാക്കളല്ല, സുഹൃത്ത് ബന്ധത്തേക്കാൾ വലുതാണ് ഇവരുടെ ബന്ധം. ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. കേൾക്കുന്നവർക്കുള്ളതിനേക്കാൾ കൺഫ്യൂഷനിലാണ് ഈ ബന്ധവും മുന്നോട്ടു പോകുന്നത്. ചിലപ്പോഴൊക്കെ ശാരീരിക മാനസിക ഒറ്റപ്പെടുത്തലുകൾ അകറ്റാൻ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ അവരിൽ ഒരാൾ സ്ഥാപിക്കുന്ന ബന്ധവുമായി ഇതിനെ കണക്കാക്കാം. ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സിൽ നിന്നും ഇവയെ വ്യത്യസ്തപ്പെടുത്തുന്നത് ഇവർ തമ്മിലുള്ള ചെറിയ വൈകാരിക അടുപ്പമാണ്. പൊതുവെയുള്ള പ്രണയബന്ധങ്ങളിൽ Facebook ഇൽ പരസ്യമായി സിംഗിളിൽ നിന്നും കമ്മിറ്റഡ് സ്റ്റാറ്റസ് ആക്കുന്നതും പങ്കാളിയെ മെൻഷൻ ചെയ്ത് സ്റ്റോറി ഷെയർ ചെയ്യുന്നതുമെല്ലാം സിറ്റുവേഷൻഷിപ്പിൽ ആപ്ലിക്കബിൾ അല്ല. സത്യത്തിൽ സീരിയസ് ആയി ബന്ധത്തിനെ പറ്റിയുള്ള ചിന്തകൾക്കിവിടെ സ്ഥാനമില്ല. കല്യാണം എപ്പോൾ കഴിക്കാം, കുട്ടികൾ എത്ര വേണം തുടങ്ങിയ ചോദ്യങ്ങൾ അകലെയാണ്. സിറ്റുവേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് മറ്റ് ലോങ് ടേം relationship അന്വേഷിക്കുന്നവരും വിരളമല്ല. റീബൗണ്ട് റിലേഷൻഷിപ്പുകൾ. വളരെ കാലം തുടർന്നു പോയിക്കൊണ്ടിരുന്ന പ്രണയബന്ധം ബ്രേക്കപ്പിൽ കലാശിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാനായി തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം, അതാണ് റീബൗണ്ട്. പലപ്പോഴും ഇത്തരം റീബൗണ്ട് ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളിൽ ഒരാൾ പൂർണ്ണമായും വഞ്ചിക്കപ്പെടുകയായിരിക്കും. മറുഭാഗത്ത് പഴയ ബന്ധത്തിൽ നിന്നിറങ്ങി പുതിയ ബന്ധത്തിലേക്ക് ഉടൻ കാലെടുത്ത് വെക്കുന്ന ആളാകട്ടെ താൻ ഇത്തരം ബന്ധത്തിലേക്കാണ് പോകുന്നതെന്നറിയാതെ നിലനിൽക്കുന്നു. പ്രണയേതര ബന്ധങ്ങളിൽ ഏറ്റവും വേദനിപ്പിക്കുന്നത് റീബൗണ്ട് റിലേഷൻഷിപ്പുകളാണ്. കാരണം ഇതിൽ നിൽക്കുന്ന രണ്ടു പേർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുറിവുകൾ ഉണ്ടാകുന്നുണ്ട്. ആദ്യം ഈ ബന്ധത്തിൽ പ്രവേശിക്കുമ്പോൾ വളരെ എക്സൈറ്റ്മെന്റും അതിനോടൊപ്പം തന്നെ ഡോപ്പമൈൻ്റെ അളവും ഒരുപോലെ വർദ്ധിക്കുന്നു. തീർച്ചയായും ഇവരുടെ ആദ്യത്തെ കുറച്ചു കാലം വളരെ വൈകാരികവും മനോഹരവുമായിരിക്കും. പരസ്പരം വളരെ സമയം ചെലവഴിക്കും. ഒറ്റ നോട്ടത്തിൽ സോൾമേറ്റ്സ് ആയി തന്നെ തോന്നിപ്പോകും. പരിചയപ്പെട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളുവെങ്കിലും വളരെ കാലത്തെ അടുപ്പം ഇത്തരം ബന്ധങ്ങളിൽ തോന്നിപ്പോകും. പതിയെ പതിയെ ഈ ബന്ധത്തിന് മങ്ങലേൽക്കാൻ തുടങ്ങുന്നു. എടുത്തു ചാടിയെന്ന ചിന്ത ഒരാൾക്കും തന്നെ ഉപയോഗിക്കുകയാണെന്ന ചിന്ത മറ്റൊരാളെയും പിടികൂടുന്നു. പഴയ ബന്ധത്തിന്റെ ഓർമ്മകളും പുതിയ ബന്ധത്തിന്റെ പോരായ്മകളും നേറുമ്പോൾ മറുഭാഗത്ത് ചതിക്കപ്പെട്ടുവെന്ന ചിന്ത പുതിയ പങ്കാളിക്ക് തോന്നുന്നു. വളരെ വേദനാജനകമാവും ഈ അവസ്ഥ. പച്ചവെള്ളത്തിൽ നിന്ന് തിളച്ച വെള്ളത്തിൽ ചാടിയ അവസ്ഥ. കുറ്റബോധം, ഒറ്റപ്പെടൽ, മാനസിക പിരിമുറുക്കം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്നതോടൊപ്പം ഈ ബന്ധവും അവസാനിക്കുന്നു. പ്ലറ്റോണിക് relationship. ഒറ്റ വാക്കിൽ നിർവചിക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങളുണ്ടാകും. ഇത്തരം ബന്ധങ്ങളെ പ്ലറ്റോണിക് relationship എന്ന് വിളിക്കാം. അവർക്ക് ചുറ്റും നാം നാമായിരിക്കും. ഒരു തരത്തിലുള്ള മറകളും ഉണ്ടാകാറില്ല. സത്യസന്ധതയിലും വിശ്വാസത്തിലും ഊന്നിയ ബന്ധമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടായിരിക്കും. രണ്ടുപേർ തമ്മിലുള്ള കാര്യങ്ങൾ താറുമാറാക്കുന്ന മൂന്നാമതൊരു വ്യക്തിയുടെ ആവശ്യം ഈ ബന്ധങ്ങളിലില്ല. പക്ഷേ ഒരു സ്ത്രീയും പുരുഷനും പ്രണയിതാക്കൾ മാത്രമായേ ഇരിക്കാൻ പാടുള്ളൂവെന്ന സമൂഹത്തിന്റെ സോ കോൾഡ് കൺസെപ്റ്റ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പ്ലറ്റോണിക് റിലേഷൻ കണ്ടു നിൽക്കുന്ന പലർക്കും ഒട്ടും താങ്ങാൻ പറ്റാത്ത അസ്വാരസ്യങ്ങൾ ഉളവാക്കുന്നു. ഇങ്ങനെ ഒന്നിച്ചിരുന്നാൽ തമ്മിൽ പ്രണയത്തിലായാലോ എന്ന ചോദ്യങ്ങൾ നിരന്തരം അഭിമുഖീകരിക്കേണ്ടി വരുന്നു.
അതിര് വിടുമ്പോഴാണ് പല ബന്ധങ്ങളും മറ്റു പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നത്. പ്ലറ്റോണിക് ബന്ധങ്ങളിലും അതിർവരമ്പുകളുണ്ട്. Trauma bonding. കടന്നു പോകുന്നത് മാനസിക ശാന്തി നൽകാത്ത ബന്ധത്തിലാണെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകുന്നത് ടോക്സിക് അഥവാ അബ്യൂസീവ് റിലേഷൻഷിപ്പാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ടിപ്പിക്കൽ കലിപ്പൻ കാന്താരി റീൽസൊക്കെ ഒരേ സമയം പുച്ഛത്തോടെയും അതേസമയം രസകരമായും വിലയിരുത്തപ്പെടാറുണ്ട്. കൊന്നാൽ പോലും അതെൻ്റെ ഏട്ടായിയല്ലേ എന്ന സന്തോഷത്തോടെ മരിക്കാമെന്നൊക്കെ പറഞ്ഞ് ചിരിയും അതിനോടൊപ്പം ചിന്തയും നിറയ്ക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് ഇത്തരം റീലുകൾ തള്ളിവിടുന്നത്. ടോക്സിസിറ്റി ആണെന്ന് അറിഞ്ഞിട്ടും അവരെ വിട്ടുപോകാൻ പറ്റുന്നില്ല. ഇതാണ് ട്രോമ ബോണ്ടിങ്. തങ്ങളെ ചൂഷണം ചെയ്യുന്നവരോട് തോന്നുന്ന ഒരു തരത്തിലുള്ള ഡീപ്പ് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണിത്. ആത്മാർത്ഥമായ പ്രണയമായും കമ്മിറ്റ്മെന്റായും ഇത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പലരോടുള്ള വിദ്വേഷം തീർക്കാൻ ഒരു പാവയായി ഇവിടെ മറ്റൊരാൾ മാറിക്കൊടുക്കേണ്ടി വരുന്നു. ആരോടും സംസാരിക്കരുത്, മറ്റാൾക്കാരുമായി ഇടപഴകരുതെന്നൊക്കെ പറഞ്ഞ് വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഇത്തരം ബന്ധങ്ങൾ ഹനിക്കുന്നു. ബന്ധങ്ങൾ ഏതായാലും സന്തോഷകരമായ ഓർമ്മകൾക്കും നിമിഷങ്ങൾക്കൊപ്പം തന്നെ വേദനയുടെ ഭാരങ്ങളും പ്രദാനം ചെയ്യാറുണ്ട്. ഇത്തരം വേദനകൾ മാനസിക പിരിമുറുക്കത്തിലേക്കും നയിച്ചേക്കാം. പ്രണയേതര ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ഒരു ഘട്ടം കഴിയുമ്പോൾ പശ്ചാത്താപത്തിന്റെ നീറ്റൽ പിടിപെടാറുണ്ട്. ആദ്യമൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമെങ്കിലും പിന്നീട് തങ്ങൾ ചെയ്തത് ശരിയാണോ, എടുത്തു ചാടിയോ, വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയോ, മറ്റൊരാളെ വേദനിപ്പിച്ചോ, സ്വയം മറന്നുപോയോ എന്നിങ്ങനെ പലതരം ചിന്തകളും ചോദ്യങ്ങളും മനസ്സിൽ കടന്നുകൂടുന്നു. പഴയത് മറക്കാൻ പുതിയ ബന്ധങ്ങൾ തേടിപ്പോയി ഡിപ്രഷനിലേക്ക് വഴുതി വീഴുന്നവരും വിരളമല്ല.